വളരെ കുറച്ച് പരിചരണം മതി തക്കാളി കൃഷിക്ക് എന്നതാണ് തക്കാളി കൃഷിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്നത്. അപ്പോൾ അഞ്ച് ചട്ടി വാങ്ങി അതിൽ മണ്ണ്, മണല്, ചാണകം, അതോടൊപ്പം തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതോടൊപ്പം തന്നെ കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ പോട്ട് മിശ്രിതം തയ്യാറാക്കി നമ്മൾ ഈ ചട്ടികൾ നിറച്ചു. അഞ്ച് ചട്ടികളാണ് ഇവിടെ വച്ചിട്ടുള്ളത്. ഈ അഞ്ച് ചട്ടികൾ നിറച്ച ശേഷം നമ്മൾ അതിൽ തക്കാളിയുടെ തൈകൾ വാങ്ങി നട്ടു. നാലില നാലില മുതൽ അഞ്ചില പ്രായമായ ഇളം തൈകളാണ് നട്ടത്. നട്ട് നമ്മൾ ചിട്ടയായിട്ടുള്ള വളപ്രയോഗങ്ങൾ നടത്തി. ഇപ്പോൾ ഇവിടെ നമ്മളെന്ന് പറഞ്ഞാൽ വീട്ടുവളപ്പിലെ കൃഷിയാണ്. രാസവളങ്ങളൊന്നും അധികമായി ഉപയോഗിച്ചില്ല. ഇവിടെ ഉപയോഗിച്ച ഒരേ ഒരു രാസവളം എന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ്. ഒരു ചെടി പുഷ്പിക്കുന്നതിനും കായ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു ഒരു രാസവളമാണ് പൊട്ടാഷ് എന്നത്. ബാക്കി വളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ പശുവുണ്ട്, അപ്പോൾ പശുവിന്റെ ചാണകം, അതോടൊപ്പം അതോടൊപ്പം തന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഗോമൂത്രം, ഒരു ലിറ്റർ ഗോമൂത്രം പത്തിരട്ടി വെള്ളവും വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ ഒരു കപ്പ് കോരിയെടുത്ത് ആഴ്ചയിൽ ഒരിക്കൽ ചെടികളുടെ ചുവട്ടി കൊടുത്തു. അപ്പോൾ ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടായി. കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പച്ച ചാണകം എന്നിവ തുല്യമായ അളവിലെടുത്ത് ഒരു ഡ്രമ്മിൽ നിക്ഷേപിച്ച ശേഷം ആ ജൈവ സ്ലറി തയ്യാറാക്കി അഞ്ചു ദിവസത്തിന് ശേഷം ആഴ്ചയിൽ ഒരിക്കൽ ഒരു കപ്പ് കോരിയെടുത്ത് ഒരു ചെറിയ പ്രായത്തിൽ പത്തിരട്ടി വെള്ളം ചേർത്തും അതോടൊപ്പം തന്നെ ഇത് വളരാൻ തുടങ്ങിയപ്പോൾ, വളർന്ന് പുഷ്പിക്കാറായപ്പോൾ അഞ്ചിരട്ടി വെള്ളം, വെള്ളത്തിന്റെ അളവ് കുറച്ചുകൊണ്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്തും ആഴ്ചയിൽ ഒരിക്കൽ ഓരോ കപ്പ് ജൈവ സ്ലറി ഇതിനൊഴിച്ചു കൊടുത്തു. അപ്പോൾ നന്നായിട്ട് വളർന്നു വന്നു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കിവിടെ ഇപ്പം തക്കാളി നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട്. നമുക്കൊരു വീട്ടിലത്തേക്ക് ആവശ്യമായിട്ട് പത്ത് ബാഗിൽ നമ്മൾ അല്ലെങ്കിൽ പത്ത് ചട്ടിയിലോ പത്ത് ചാക്കിലോ മണ്ണ് നിറച്ച് നമ്മളിതുപോലെ തക്കാളി നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ തക്കാളികളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വിളയിച്ചെടുക്കാൻ കഴിയും. ഇത് നമ്മുടെ തക്കാളി ചെടികളെല്ലാം നന്നായിട്ട് പുഷ്പിക്കുകയും അതിനുശേഷം നന്നായിട്ട് കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒന്ന് രണ്ട് തക്കാളികളൊക്കെ ഉണ്ട്. ഇതാ നല്ല നമ്മ ആദ്യം മഞ്ഞ കളറായി പിന്നെ ചുവന്ന കളറിലേക്കായി വരികയാണ്. നന്നായിട്ട് പഴുക്കാൻ തുടങ്ങി കഴിഞ്ഞു. ഇവിടെ ഒരു തക്കാളി പഴുത്തി നിൽക്കുന്നു, അവിടെയും ഒന്ന് രണ്ട് തക്കാളികൾ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴുത്തതിന് ശേഷം നമുക്ക് തക്കാളി വിളവെടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ പച്ചക്കെടുത്ത് പലതരം ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് കറികളിലൊക്കെ ചേർക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പഴുത്ത തക്കാളി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് രസം വയ്ക്കുമ്പോഴും അതോടൊപ്പം തന്നെ വിവിധതരം തക്കാളി കൊണ്ടുള്ള പ്രോ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഴുത്ത തക്കാളിയാണ് വിളവെടുക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഴുത്ത തക്കാളിയുടെ അടിഭാഗത്ത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, പഴുത്ത തക്കാളിയുടെ അടിഭാഗത്തും അതോടൊപ്പം തന്നെ പച്ച തക്കാളിയുടെ അടിഭാഗത്തും കറുത്ത നിറത്തിലുള്ള അല്ലെങ്കിൽ ഒരു മഞ്ഞയും ബ്രൗണൊക്കെ കലർന്ന നിറത്തിലുള്ള വൃത്താകൃതിയിലുള്ള സ്പോട്ടുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അത് തക്കാളി കായുടെ അടിഭാഗത്താണ് ഈ ലക്ഷണം കാണാൻ തുടങ്ങിയത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്സ്യം എന്ന മൂലകത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ബ്ലോസം എൻ്റ് റോട്ട് എന്ന് പറയുന്ന ഒരു ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയാണ്. കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ് ഇതുപോലെ തക്കാളി കായുടെ അടിഭാഗത്തൊക്കെ വൃത്താകൃതിയിലുള്ള നിറവ്യത്യാസം കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണം ഉണ്ടെങ്കിൽ കർഷകർ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് കാത്സ്യം എന്ന മൂലകത്തിന്റെ ഡെഫിഷ്യൻസിയാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കൃഷി ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ പോട്ട് മിശ്രിതം തയ്യാറാക്കുമ്പോൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ അല്ലെങ്കിൽ ചാക്കുകളിലൊക്കെ ആണെങ്കിൽ ഒരു മണ്ണും അതോടൊപ്പം തന്നെ ഒരു ബാഗിന് ഒരു അൻപത് ഗ്രാം കുമ്മായം കൂടെ, കുമ്മായമോ ഡോളമൈറ്റോ അല്ലെങ്കിൽ കക്കപ്പൊടിയോ ഏതെങ്കിലും ഒരു ലൈമിംഗ് മെറ്റീരിയൽസ് നന്നായിട്ട് മണ്ണിൽ ചേർത്ത് ഒരു ഏഴ് മുതൽ പത്ത് ദിവസം അല്ലെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വച്ച ശേഷം നമ്മൾ അതിൽ ജൈവവളങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ബയോസ്റ്റിമുലൻ്റ് ഒക്കെ നന്നായിട്ട് ചേർത്ത് പോട്ട് മിശ്രിതം തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെ കാത്സ്യം എന്ന മൂലകത്തിന്റെ കുറവ് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇതിപ്പോൾ നമ്മളെ കൃഷിയിടത്തിൽ തക്കാളി ചെടികളെല്ലാം നന്നായിട്ട് വളർന്നു. ഇതിപ്പോൾ പുഷ്പിച്ച് നല്ല കായായിട്ടുണ്ട്. ഇപ്പം വിളവെടുപ്പിന് ഭാഗമായ കായുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇളം കായ്കളൊക്കെ ഇതാ വരുന്നു, വീണ്ടും പൂക്കളൊക്കെ ധാരാളം വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് കാത്സ്യം എന്ന മൂലകത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കാത്സ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അഞ്ച് ഗ്രാം കാത്സ്യം നൈട്രേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഇലകളിലൊക്കെ ഇലകളിലും തണ്ടിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതും കായായിട്ട് ഉണ്ട് എങ്കിൽ നിലവിൽ പുഷ്പിച്ച് ധാരാളം വിളവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടണം. ഇല്ലെങ്കിൽ മറ്റു കായ്കളിലൊക്കെ ഇതുപോലെ കായുടെ അടിഭാഗത്തൊക്കെ ഇതുപോലെ കറുത്ത പാടുകളൊക്കെ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ കാത്സ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് വൈകുന്നേര സമയങ്ങളിൽ ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ ആറു മണിക്കും ഏഴ് മണിക്കും ഇടയിലുള്ള സമയത്തിൽ സ്പ്രേ ചെയ്താലും ചെടികൾക്ക് വളരെ എഫക്റ്റ് കിട്ടുന്നതാണ്. കാത്സ്യം എന്ന മൂലകം നമ്മൾ കൃത്യമായിട്ട് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ കോശ വിഭജനം കൃത്യമായി നടക്കുന്നതിന് ഇത് വളരെ സഹായമാണ്. ഓരോ കോശവും പെട്ടെന്ന് വിഭജിച്ച് മൾട്ടിപ്പിൾ ആവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് വളർച്ച പ്രദാനം ചെയ്യാൻ കഴിയുന്നു. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് പ്രാഥമിക മൂലകങ്ങളും ഉപസൂക്ഷ്മ മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രാഥമിക മൂലകങ്ങളായ നൈട്രജനും ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളാണ്. ഇപ്പൊ നൈട്രജൻ അടങ്ങിയിട്ടുള്ള യൂറിയ കൊടുക്കാം, ഫാക്ടംഫോസ് കൊടുക്കാം, പൊട്ടാഷ്യം കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങളൊക്കെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാം. അതേപോലെ പ്രാധാന്യമുള്ള ഒരു മൂലകമാണ് സൂക്ഷ്മ മൂലകങ്ങൾ, അതോടൊപ്പം തന്നെ ഉപസൂക്ഷ്മ മൂലകങ്ങൾ. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് കാൽസ്യമാണ്. അപ്പോൾ കാത്സ്യം എന്ന മൂലകം നമ്മുടെ മണ്ണിലെ പി എച്ച് ഒക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടി കുമ്മായ വസ്തുക്കൾ നമ്മൾ മണ്ണിൽ ചേർക്കാറുണ്ട്. കുമ്മായ വസ്തുക്കളിലാണ് കാത്സ്യം കൂടുതലായി അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കാത്സ്യം കൂടുതൽ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നമ്മൾ ലൈമിംഗ് മെറ്റീരിയൽസ് നമ്മൾ മണ്ണിൽ ചേർക്കാറുണ്ട്. കുമ്മായ വസ്തുക്കൾ അവിടെ കുമ്മായം ചേർക്കാറുണ്ട്, ഡോളമൈറ്റ് ചേർക്കാറുണ്ട്, കക്കപ്പൊടി ചേർക്കാറുണ്ട്. ഇങ്ങനെയുള്ള ലൈമിംഗ് മെറ്റീരിയൽസ് ആണ് നമ്മൾ കൃഷിയിടത്തിൽ നമ്മൾ കൃഷി ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ നമ്മൾ മണ്ണിൽ ചേർക്കുന്നത്. അപ്പോൾ ഇത് ലൈമിംഗ് മെറ്റീരിയൽസ് മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് തൈകൾ അവിടെ നടാൻ പാടുള്ളൂ. ചെടികളുടെ വേര് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം നന്നായിട്ട് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിലെ പി എച്ച് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യണം. വേണ്ടി അത്തരം ഒരു അവസ്ഥ ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ മണ്ണിൽ കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർക്കാറുണ്ട്. ഈ ചെടികളുടെ കോശ വിഭജനം കൃത്യമായി നടക്കുന്നതിന് കാത്സ്യം എന്ന മൂലകം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കോശ വിഭജനം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ വളരെ വേഗം തന്നെ സെല്ലുകളെല്ലാം മൾട്ടിപ്പിൾ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുന്നതിന് ഇത് വളരെ സഹായമാകും. ഇപ്പൊ നൈട്രജനാണ് നമ്മൾ ചെടികളുടെ വളർച്ചയ്ക്ക് കൊടുക്കുന്ന മൂലകമെങ്കിൽ പോലും അത് കൃത്യതയോടുകൂടി നടക്കണമെങ്കിൽ കാത്സ്യം എന്ന എന്ന മൂലകം കൂടെ ചെടികൾക്ക് ഉണ്ടായാൽ മാത്രമേ, ചെടികൾ വലിച്ചെടുത്താൽ മാത്രമേ ചെടികളുടെ കോശവിഭജനം കൃത്യമായി നടന്ന് ചെടികൾക്ക് വളർച്ച പ്രദാനം ചെയ്യാൻ നൈട്രജൻ എന്ന മൂലകത്തിന് കഴിയുകയുള്ളൂ. ചെടികളുടെ കോശഭിത്തിക്ക് നല്ല ബലം കിട്ടുന്നതിലൂടെ ചെടികൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയും കരുത്തും കിട്ടുന്നതിനും ഇത് വളരെ സഹായമാകും. അപ്പോൾ കാത്സ്യം എന്ന മൂലകം മണ്ണിന്റെ പി എച്ച് ക്രമീകരിക്കുന്നതിനും ചെടികളുടെ കോശഭിത്തി ബലപ്പെടുത്തുന്നതിനും കോശവിഭജനം കൃത്യമായി നടക്കുന്നതിനും വളരെ സഹായിക്കുന്ന ഒരു മൂലകമാണ്. അപ്പോൾ മറ്റു മൂലകങ്ങളെ പോലെ കാൽസ്യവും കൊടുക്കാൻ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട.